അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ വിദ്യാർത്ഥികളെ, സമസ്ത വാർഷിക പരീക്ഷയിൽ മൂന്നാം തരത്തിലെ അഖീദയിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സെക്ഷൻ വൺ, ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചവ തിരഞ്ഞെടുത്ത് എഴുതുക. അതിലഞ്ച് ചോദ്യങ്ങളാണ്. ഒന്നാമത്തത്, ദുനിയാവിലെ തീയേക്കാൾ ഡാഷ് ഇരട്ടി ചൂടുള്ള തീ കൊണ്ടാണ് നരകം സൃഷ്ടിച്ചത്. രണ്ട്, എല്ലാവരെയും ഒരുമിച്ച് കൂട്ടും എവിടെ? ആൻസർ മഹ്ശറയിൽ. മൂന്ന്, ശരിയായ ഉത്തരം പറഞ്ഞാൽ അവരുടെ ഖബർ സ്വർഗപ്പൂന്തോപ്പാക്കപ്പെടും. നാല്, ഉലുൽ അസ്മുകൾ എത്ര പേരാകുന്നു? അതിൻ്റെ ആൻസർ അഞ്ച് പേരാണ്. അഞ്ച്, വതവക്കൽ അൽ ഹയ്യുല്ലദീ ലാ യമൂത്തു. സെക്ഷൻ ടു, രണ്ടെണ്ണം വീതം എഴുതാം. ഒന്ന്, പരലോക വിശ്വാസത്തിൽപ്പെട്ട കാര്യങ്ങൾ, അതിൽ രണ്ടെണ്ണം എഴുതുക. രണ്ട്, ഉലുൽ അസ്മുകളിൽപ്പെട്ട രണ്ട് നബിമാരുടെ പേര്. മൂന്ന്, ഖുർആനിനോട് കാണിക്കേണ്ട അദബുകൾ. നാല്, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ. ഇനി സെക്ഷൻ ത്രീ, ഉത്തരം എഴുതാം. പരലോകത്ത് അള്ളാഹു തയ്യാറാക്കി വെച്ച രണ്ട് ഭവനങ്ങൾ ഏതെല്ലാം? ആൻസർ സ്വർഗവും നരകവും. രണ്ട്, മീക്കായിൽ അലൈഹിസ്സലാമിൻ്റെ ചുമതല എന്താണ്? മീക്കായിലിൻ്റെ ചുമതല ഇടി, മിന്ന്, കാറ്റ്, ഭക്ഷണം മുതലായവയാണ്. മൂന്നാമത്തത്, ഖുർആൻ അവതരണം പൂർത്തിയാക്കിയത് എത്ര വർഷം കൊണ്ട്? നാല്, നബിയുടെ വരവിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയ ആരെല്ലാം? അഞ്ച്, ഖബർ സ്വർഗപ്പൂന്തോപ്പാക്കപ്പെടും ആർക്ക്? ആറ്, ഇസ്രാഫീൽ അലൈഹിസ്സലാം രണ്ടാമത് ഊതുമ്പോൾ എന്ത് സംഭവിക്കുന്നു എഴുതാം. ഏഴ്, ഊതുന്നത് എപ്പോഴാണ്? ഇസ്രാഫീൽ സൂർ എന്ന കാലത്തിൽ ഊതുന്നത് എപ്പോഴാണ്? എട്ട്, എന്താണ് മരണം? ഇനി സെക്ഷൻ ഫോർ, പൂരിപ്പിച്ച അർത്ഥം എഴുതാം. ഒന്ന്, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. രണ്ടാമത്തെ, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഇനി സെക്ഷൻ ഫൈവ്, പട്ടിക പൂർത്തിയാക്കാം. ആ കോളം പൂർത്തിയാക്കാനാണ് പറയുന്നത്. ഒന്നാമത്തെ കോളത്തിൽ നബിയുടെ പേര്, രണ്ടാമത്തത് ആ നബിയുടെ കിതാബ്, മൂന്നാമത്തത് ആ കിതാബിൻ്റെ ഭാഷ. മൂസ അലൈഹിസ്സലാമിന് ഏത് കിതാബാണ് ലഭിച്ചത്, ഭാഷ എന്താകുന്നു? പിന്നെ അതിൻ്റെ താഴത്തെ കോളത്തിൽ സബൂർ, സബൂർ ഏത് നബിക്കാണ് കിട്ടിയത്, ആ അതിൻ്റെ പേ ഭാഷ ഏതാകുന്നു?
ഇനി സുരിയാനി, സുരിയാനിയാണ് ആ കിതാബിൻ്റെ ഭാഷ. ആ കിതാബിൻ്റെ ഭാഷ സുരിയാനിയാണ്. ആ ഭാഷ ലഭിച്ച, ആ സുരിയാനി ലഭിച്ച ആ നബിയുടെ പേര് എഴുതുക. നാലാമത്തത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബിക്ക് ഇറക്കിയ കിതാബിൻ്റെ പേര്, അതിൻ്റെ ഭാഷ. ഇത്രയും കാര്യങ്ങളാണ് മൂന്നാം തരത്തിൽ അക്കീദയിൽ ക്വസ്റ്റ്യൻ പേപ്പറായി വന്നിട്ടുള്ളത്. വിദ്യാർത്ഥികൾ പാഠഭാഗങ്ങൾ വായിക്കുക. ഏകദേശം ഇതേപോലൊക്കെ തന്നെയായിരിക്കും ക്വസ്റ്റ്യൻ ഉണ്ടാവുക. പരീക്ഷയ്ക്ക് തയ്യാറാവുക. അള്ളാഹു ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ.